അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ഷോപ്പിലത്തെ കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. നൈറ്റിയും കുറച്ച് ടോപ്പുകളാണ് കേട്ടോ. കുറച്ച് റേറ്റ് കുറഞ്ഞ കുറച്ച് ടോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്, നൈറ്റികളും അതുപോലെ തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഞാൻ ഒരു ദിവസം ഷോപ്പത്തെ ഒരു ഇത് വിട്ടപ്പോൾ ആരോ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഷോപ്പിലെ സ്റ്റോക്കൊക്കെ ഇതൊക്കെ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്.
അത് നൈറ്റികൾ. പിന്നെ ഇത് ഷാളും നൈറ്റിയും കൂടിയിട്ടാണ് വരുന്നത്. ഇതാണ് ഷാള് വരുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഇത് നൈറ്റി ടോപ്പ് പറഞ്ഞിട്ടിപ്പോൾ ഒരു സംഭവം ഇറങ്ങിക്കണല്ലോ, അപ്പോൾ അതാണ്. പിന്നെ വരുന്നത് നൈറ്റി ടോപ്പാണ്. ഇത് നമ്മൾ കൊടുവായൂരിൽ നിന്ന് ഇറക്കുന്ന ടൈപ്പ് സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ നൈറ്റി ടോപ്പ് തന്നെയാണ്. നല്ല കളറുകളാണ്. ഞാനൊക്കെ ഒന്ന് നോക്കി നോക്കി അങ്ങനെ ഇട്ടപാട് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഇതും ആ സംഭവം തന്നെയാണ്. ഫസ്റ്റ് നമുക്ക് ഈ നൈറ്റി ഒന്ന് കാണാം. ഈ നൈറ്റിയുടെ തന്നെ ഒരു ചെറിയൊരു പാറ്റേൺ വ്യത്യാസമുള്ളതാണിത്. പിന്നെ ഇതൊക്കെ അങ്ങനെയുള്ളത് തന്നെയാണ്. നല്ല വെറൈറ്റി കളറുകൾ, നല്ല രസ കളറുണ്ട്. ഇതൊരു ചെക്ക് കള്ളിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഒരു നൈറ്റ് വരുന്നത്. നല്ല തിക്ക് എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്, നെക്കിൽ വരുന്നുണ്ട്. ഷിബ് ഐറ്റംസ്, ഷിബ് ടൈപ്പാണ്. പിന്നെ ഇതാണ് ആ ചെക്ക് കള്ളിയായിട്ട് വരുന്നത് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകൾ ഉണ്ട് കേട്ടോ.
അപ്പോൾ നല്ല നല്ല വെറൈറ്റി കളറുകളാണ് എല്ലായാലും. പിന്നെ ഇത് അതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. അതിലൊന്ന് ഞാൻ പുറത്തൊക്കെ കാണിച്ചു തരാം.
ഈ ഒരു പ്രിൻറ്റിലാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ ഇത് നൈറ്റിയും ഷാളും കൂടിയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഷാള് അടിപൊളിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡെമിയിൽ കണ്ട ചെക്കിൻ്റെ കളർ ചേഞ്ചുകളാണ്. അപ്പോൾ വെറൈറ്റി നല്ല അടിപൊളി കളറാണ് കേട്ടോ. പ്രാവശ്യം എല്ലാം വന്നിട്ടുള്ളത് വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പോൾ ഇത്തെ മാക്സി നൈറ്റി പറയുമ്പോൾ സാധാ നല്ല കോട്ടൺ തന്നെയാണ്. ഇവിടെ ചെറുതായിട്ടൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പോലെ നല്ല തിക്നെസ് ഉള്ള എംബ്രോയ്ഡറി വർക്കല്ല, ചെറിയ ലൈറ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ അത് ചെറിയൊരു കളർ വ്യത്യാസത്തിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ടോപ്പൊക്കെ ഒന്ന് വെയർ ചെയ്ത് നല്ല വീതി നീളമൊക്കെ ഉള്ള ഒരു ഷാളാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഷാളെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ, നീളമുണ്ട്. നല്ല നമ്മുടെ ടോപ്പൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഷാളാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പുകളാണ്. നൈറ്റ് ടോപ്പ് എന്നൊക്കെ പറയണത്. ഞാൻ ഡെമിയിലിട്ടിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതിൽ പെട്ടതാണ്. ഇതിൻ്റെ നല്ല കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ ഇതിനൊക്കെ. പിന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു ഇത്. അത് ഞാൻ ഡെമിയിലിട്ട് കാണിച്ചു തരാം. പിന്നെ വന്ന നൈറ്റികളാണ് ഇവകൾ. ഇതിലൊക്കെ റേറ്റ് വരുന്നത് ഇതിന് 250 രൂപ വെച്ചിട്ടാട്ടോ വരുന്നത്. ഇത് കോട്ടനാണ്. ഈ ചൂടത്ത് കോട്ടൺ തന്നെയാണ് നല്ലത്. പിന്നെ ഇതിന് കൈ ലെങ്ത്ത് കുറവായിരിക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. അഞ്ചെണ്ണമായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ചിലവായി കേട്ടോ. വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഒന്ന് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു മാക്സി ടോപ്പുള്ളത്. അയ്യോ, കൈ വെച്ചിട്ടില്ല അല്ലേ.
ഇത് നെക്സ്റ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളറും ഒന്നാമത് ഷേപ്പിൽ നിൽക്കുക കാരണമായിരിക്കും അതിൻ്റെ വൃത്തി. അതിന് ബാക്ക് കയറ് വരുന്നുണ്ട്, അത് കാരണം ഒന്നുകൂടി വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഞാൻ ഇതും കൂടിയും വെക്കാമെന്ന് വിചാരിക്കണം. പിന്നെ ഇത് മാറ്റിയിട്ടില്ല. ഇതാണ് അതിൻ്റെ കളറുകളുള്ളത്. പ്രാവശ്യം അതിലൊക്കെ കളറാണ് മെയിൻ കേട്ടോ. എല്ലാം ഭയങ്കര വെറൈറ്റി കളറുകളാണ്. പിന്നെ ഇതിന് രണ്ടെണ്ണേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഓപ്പണാണ് കേട്ടോ, നമുക്ക് ഫീഡിങ് ആണ്. ഷിബ് വരുന്നുണ്ട്. ഇതൊന്ന് ചിലവായി. ഷിബ് വരുന്നുണ്ട്, പക്ഷെ ഒരു കറക്റ്റ് തീരെ അറിയണില്ല കേട്ടോ. അപ്പോൾ ഇതുകളാണ് ടോപ്പുകളും മാക്സികളും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പേജുണ്ട് അറാൻ ഇൻസ്റ്റയിൽ, അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ യൂട്യൂബിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you dears.